Good morning. അപ്പോൾ നമ്മുടെ രണ്ട് ഷോറൂമും ദേ ഇവിടെ ഒരുമിച്ചാക്കാൻ പോവാണ്. ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് കാർസ് ഫോർ, അതുപോലെ തൊട്ട് ഇപ്പുറത്ത് തന്നെ റൈറ്റ് ചോയ്സും വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്കിപ്പോൾ രണ്ടും കൂടി ജോയിൻ്റ് ആയപ്പോൾ നമുക്ക് ഒരു 100-300ഓളം സ്റ്റോക്കുകൾ നമുക്ക് ഒരുമിച്ച് ഇവിടെ കസ്റ്റമേഴ്സിന് കാണിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഏതെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എന്തായാലും എല്ലാ മോഡലും, ഏത് വാഹനമാണെങ്കിലും ഏത് ബഡ്ജറ്റിലാണെങ്കിലും എത്ര ഫിനാൻസ് കയറുന്ന വാഹനമാണെങ്കിലും നമുക്കിവിടെ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വാഹനം പർച്ചേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം ബുക്ക് ചെയ്തിട്ട് ബാക്കി ഫിനാൻസിൻ്റെ പ്രൊസീജിയേഴ്സിന് മാറ്റി വെച്ചിട്ട് കസ്റ്റമർക്ക് തിരിച്ചു പോവാം. പുതിയ ഓഫീസിൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും നമ്മുടെ ഷോറൂമിൽ ഒരു അവസരമായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇത് നമ്മളെ ഷോറൂം വരുന്നത് കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പാസഞ്ചേഴ്സ് ഡെയിലി പാസ് ചെയ്യണ ഒരു ഹൈവേ ആണ്. നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒരു കോഫി ഷോപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കോഫി ഷോപ്പ് എന്നല്ല, അത് ആർക്ക് വേണമെങ്കിലും അത് ഒരു കോഫി ജ്യൂസസ് കൊടുക്കുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇനി വാടകയ്ക്കാണെങ്കിലും ലീസോ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കാരണം ഒരുപാട് എന്തായാലും നമ്മളെ ഷോറൂമിൽ തന്നെ ഒരു ദിവസം ഈ രണ്ട് ഷോറൂമിലും കൂടിയിട്ട് ഒരു ദിവസം എന്തായാലും 50-ന് മുകളിൽ വിസിറ്റേഴ്സ് എന്തായാലും നമ്മളെ ഷോറൂമിലുണ്ടാവും. പിന്നെ അതുകൂടാതെ 10-32ഓളം എക്സിക്യൂട്ടീവ്സ് ഉള്ള ഷോറൂമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ചായയും ജ്യൂസൊക്കെ പൊതുവേ നമ്മളെല്ലാവരും പുറത്തുനിന്നൊക്കെ കഴിക്കണതാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല നല്ല പാർക്കിംഗ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വരുന്ന വണ്ടികളും ഒക്കെ നിർത്തി ചായ കുടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു അവസരമാണ്. അപ്പോൾ മിസ് ചെയ്യണ്ട. എന്തെങ്കിലും ഐഡിയ ആയിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.